ഇത്തരത്തിൽ sitz bath ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പ്ലെയിൻ വാട്ടർ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചില സമയത്ത് നിങ്ങൾക്ക് ഡോക്ടേഴ്സൊക്കെ ചില മെഡിസിൻസൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. എസ്പെഷ്യലി നമ്മൾ ഹോമിയോപ്പതിയിലൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഡോക്ടർ നിങ്ങൾക്ക് ചില തുള്ളിമരുന്നുകളൊക്കെ തരാറുണ്ട്. Sitz bath ചെയ്യുന്നതിൽ ആ വാട്ടറിലേക്ക് ആഡ് ചെയ്ത് അതിലിരിക്കാൻ വേണ്ടി നിങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. അത്തരത്തിലുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരിക്കലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാത്ത മെഡിസിൻസ് ഒന്നും തന്നെ ഈ സിറ്റ്സ് ബാത്തിൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറാണ്. ഒരിക്കലും അമിതമായിട്ടുള്ള ചൂടുള്ളതോ അല്ലെങ്കിൽ അമിതമായി തണുപ്പുള്ളതോ ആയിട്ടുള്ള വെള്ളം യൂസ് ചെയ്യാതിരിക്കുക. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ sitz bath ട്രേ അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എപ്പോഴും സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ഭയങ്കര ഹൈജീനിക് ആയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇൻഫെക്ഷൻസും ഇൻഫ്ലമേഷൻസും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായി ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ ഡെയിലി മാക്സിമം ഒരു രണ്ട് തവണ നിങ്ങൾക്ക് ഇത്തരത്തിൽ sitz bath ചെയ്യാം, അതിൽ കൂടുതൽ ചെയ്യാതിരിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് അവിടെ ആക്റ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലമേഷൻ നടക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ട്, ഓപ്പൺ ആയിട്ടുള്ള അവിടെ ഒരു മുറിവുണ്ട്, നല്ല രീതിയിലുള്ളൊരു മുറിവ് അവിടെ കാണപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ ഇത്തരത്തിൽ sitz bath ചെയ്യാൻ പാടുള്ളൂ.